അമേരിക്കയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറിയായി മാർക്ക് റൂബിയോയെ തെരഞ്ഞെടുത്ത് donald trump. ഫ്ലോറിഡയിൽ നിന്നുള്ള സെനറ്റാണ് റൂബിയോ. മാറ്റ് ഗോട്ടറസ് ആകും പുതിയ അറ്റോർണി ജനറൽ. തുൾസി ഗബാർഡിനെ നാഷണൽ ഇന്റലിജൻസ് മേധാവിയായും ട്രംപ് പ്രഖ്യാപിച്ചു. അതേസമയം ഡൊണാൾഡ് ട്രംപും പ്രസിഡന്റ് ജോ ബൈഡനും വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തി.
കൃത്യമായ ഭരണപരിഷ്കാര നടപടികളാണ് ട്രംപ് ലക്ഷ്യമാക്കുന്നതെന്ന് പുതിയ നിയമനങ്ങളിലൂടെ വീണ്ടും വ്യക്തമാവുകയാണ്. വിദേശകാര്യ സെക്രട്ടറിയായി Mark rubiyo ആണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. നിരവധി ഭരണപരിഷ്കാരങ്ങൾ നടപ്പാക്കേണ്ട പശ്ചാത്തലം മുന്നിൽ കണ്ട് മാറ്റ് ഗേറ്റ്സിനെ പുതിയ അറ്റോർണി ജനറലായി നിയമിച്ചു. tulsi gabbard നാഷണൽ ഇന്റലിജൻസ് മേധാവിയായും ട്രംപ് പ്രഖ്യാപിച്ചു. ഇന്നലെ ട്രംപ് ജോ ബൈഡനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ജനുവരി 20-നാണ് ട്രംപ് അധികാരമേൽക്കുക. ഔദ്യോഗിക ഫലപ്രഖ്യാപനം 2025 ജനുവരി 6-ന് നടക്കും. അമേരിക്കയുടെ ഉള്ളറിഞ്ഞ് ഭരണപരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നതിന് റിക്രൂട്ട്മെന്റുകൾ ശക്തമാക്കുകയാണ് ട്രംപ്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.